മക്രോണി എക്സ്ട്രാ പുഴുങ്ങിയൊന്നും എടുക്കാതെ മസാലയിൽ തന്നെ ചേർത്ത് വേവിച്ചെടുക്കുന്ന ഒരു മസാല മക്രോണി റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു 2 പീസ് ചിക്കൻ ഇറച്ചിയുള്ള ഭാഗം നോക്കിയിട്ട് 2 പീസ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ലേശം ഉപ്പും ചേർത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഇനി ഒരു പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് പൊരിച്ച് കോരിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. അതിനായിട്ടൊരു വെല്ലുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തുണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു 2 ചെറിയ തക്കാളിയാണ്, ചെറിയ സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മക്രോണിയാണ്. അതിനായിട്ട് ഞാൻ 200 ഗ്രാം മക്രോണിയാണ് എടുത്തത്. നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നമ്മൾ മക്രോണിയൊക്കെ ഒന്ന് മുങ്ങി നിൽക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അത്യാവശ്യം മക്രോണിയൊക്കെ ഒന്ന് മുങ്ങി നിൽക്കണം, ഈ ഒരു ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുളക് പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നതിന് നമ്മൾ ചിക്കന് പിന്നെ ഗാർണിഷ് ചെയ്യുമ്പോൾ മുളക് പൊടി ചേർത്തതുകൊണ്ട് അതുകൂടാതെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എക്സ്ട്രാ ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ലേ. നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് തീയൊന്ന് സിമ്മിലേക്ക് ഇട്ടിട്ട് സാവധാനമാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് സാവധാനം കുക്ക് ചെയ്തെടുക്കാം. ഇത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മളെ മക്രോണി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വേവായിട്ട് വരിക. അത് വെന്തോ നമ്മൾ പുഴുങ്ങിയിടുമ്പോൾ എക്സ്ട്രാ പുഴുങ്ങിയിടുമ്പോൾ ചില സമയത്ത് നമുക്കിതൊന്ന് വെന്തുടഞ്ഞൊക്കെ പോകുമല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഇങ്ങനെ മസാല മക്രോണി റെഡിയാക്കുമ്പോൾ സംഭവിക്കൂലേ. നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ മക്രോണി റെഡിയായി കിട്ടുക. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇനി കുറഞ്ഞ തോതിലുള്ള വെള്ളമേ ഉള്ളൂ, അതൊന്ന് സിമ്മിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് വിളമ്പിയെടുക്കണമെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി മസാല മക്രോണി റെഡി ആയിട്ടുണ്ടാവുക. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ച് പിന്നെ ഈവനിങ് സ്നാക്കിനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മസാല മക്രോണിയാണിത്. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് വിളമ്പിയിട്ടൊന്ന് കാണേ.